Hey guys, welcome back. ഉപ്പാക്ക് ലീവുള്ള ദിവസം ഇപ്പോൾ വീട്ടിലാകെ പോസ്റ്റായിട്ട് ഇരിക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ടൈം പാസിന് എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോയാലോ എന്നൊക്കെ ചോദിക്കും. ലോങ് ട്രിപ്പൊക്കെ ആണെങ്കിൽ നേരത്തെ പോകണം. ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഇവിടെ അടുത്തുള്ള സ്ഥലമാണല്ലോ മലമ്പുഴ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയത്. പോയത് ഒരു ചായക്കടയിലാണ് കേട്ടോ കയറിയത്. മലമ്പുഴ എത്തിയതും ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി മസാല ബോണ്ടിയും ചമ്മന്തി അതുപോലെ തന്നെ ചായയും വാങ്ങിച്ചു കേട്ടോ. ഞാൻ ചായ കുടിക്കാറില്ല, ഷുഗർ അവോയ്ഡ് ചെയ്യണ കാരണം. പിന്നെ അവിടുത്തെ പൈപ്പ് ഭയങ്കര സീനായിരുന്നു, അതുകൊണ്ട് ഫുള്ള് നനഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി ചായ കുടിയൊക്കെ കഴിഞ്ഞ് കണ്ടോ ഒരുപാട് ഡോൾസ് ഇരിപ്പുണ്ട്. ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ മേടിച്ചേനെ, ഇപ്പോൾ വലുതായില്ല, പാവേനെയും തൂക്കി നടക്കാനൊന്നും പറ്റില്ലല്ലോ.
ഒരെണ്ണത്തിന് എത്ര?
നാൽപ്പത് രൂപ. ഒരെണ്ണം നല്ല വലിപ്പമാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ മതി.
എനിക്ക് തണ്ണിമത്തൻ മതി. ഞാൻ പിന്നെ തണ്ണിമത്തനും ഉമ്മ പിന്നെ ഈ ചോളകം പുഴുങ്ങിയതാണ് കേട്ടോ ആ കടയിൽ നിന്ന് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉപ്പ വന്നു. ഞങ്ങളെല്ലാവരും കൂടെ നടക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ വണ്ടി അവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ് ഈ നടക്കണത്. ഞാൻ ചോളകം ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഉമ്മാക്ക് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതിൻ്റെ മട്ടും ഭാവമാണ് ഈ കാണുന്നത്. എന്നോട് വേണോ വേണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. സംഭവം ഇഷ്ടമായിട്ടില്ല. പിന്നെ മുന്നിലൊരു കുട്ടി പോയിട്ടുണ്ടായിരുന്നു, അവനോട് വേണോ ചോദിച്ചിട്ടോ, അവനും വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം തന്നെ പോയത് റോപ്പിൽ കയറാനായിരുന്നു കേട്ടോ. പാലക്കാട്ടുകാരിയായി ഞാൻ മലമ്പുഴയിൽ ഒരു നൂറ് വട്ടം വന്നിട്ടുണ്ടെങ്കിലും റോപ്പിൽ കയറിയിട്ടില്ല കേട്ടോ. പോയി ടിക്കറ്റൊക്കെ എടുത്തു. പക്ഷേ കയറണ സമയത്തായിരുന്നു കേട്ടോ സീൻ. ചാടി കയറണം എന്നൊക്കെ അവർ പറഞ്ഞു. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുറച്ചൊന്ന് പേടിച്ചു. മിനി ഊട്ടിയിൽ നിന്ന് ഇങ്ങനെ കയറിയിരുന്നു കേട്ടോ. അതുപോലെയൊക്കെ ആവും പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷേ ഇത് കുറച്ച് ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിട്ടോ. ഭയങ്കര പേടിയായിരുന്നു. കാരണം മിനി ഊട്ടിത്തെ പറയുമ്പോൾ ഒരു പെട്ടിക്കൂട് പോലെയാണ് കേട്ടോ. ഇത് ഇതാണെങ്കിൽ സൂക്ഷിച്ചിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ താഴെ എത്തും. അത്ര സേഫായിട്ട് എനിക്ക് തോന്നിയില്ല. കുറേ ടൈം ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് മറ്റേ മിനി ഊട്ടിത്തെ അതുപോലെ അല്ലാട്ടോ. അതിൽ കയറി ഇരുന്നാ മതി മാ, ഇങ്ങനത്തെ ഓരോ ഇതൊന്നും ഇല്ല.
വേണ്ട.
ഇത് ഇങ്ങോട്ട് തിരിച്ചു വരുമോ?
ആ പിന്നെന്താ?
എന്താ സൗണ്ടൊക്കെ കേൾക്കണേ? ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കില്ലേ?
ആ ഇതവിടെ ഇറക്കുകയാണേ, പിന്നെ ഇങ്ങളില്ല.
അവിടെ ഇറക്ക എവിടെ ചറക്കിക്കോട്ടെ, എന്നാലും ഒന്ന് ഇറങ്ങി കിട്ടിയോ? ഈ പേടിയില്ലാത്ത മാതിരി ഇരിക്കണ കണക്കാക്കണ്ട.
പേടി പേടി തന്നെ.
അവിടുത്തെ ഇനി പറഞ്ഞാൽ തലകുത്തി പറയേണ്ടി, അവർ പെട്ടെന്ന് ഇരിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴേ അത് സ്പീഡിലാണ്ട് പോണ്ടില്ലേ? ഇപ്പൊ പേടിയൊക്കെ മാറി.
പക്ഷേ ഇതെന്താ?
ഇളകാൻ പാടില്ല കേട്ടോ. അല്ല, ഞാൻ ഇതിനോട് പറഞ്ഞതാ.
പിന്നിൽ ഉപ്പ വരുന്നതാണ് കേട്ടോ കാണുന്നത്. എന്താ നിന്നു? പടച്ച റബ്ബേ.
കറണ്ട് പോയി guys. ലാ ഇല്ല ഇല്ല.
ജനറേറ്റർ ഓണാക്കി.
ആ നന്നായി, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കേണ്ടി വരും.
അല്ല, ഞാൻ വിചാരിച്ചു.
ഇപ്പൊ പിന്നിലുള്ള ഒരു ആശ്വാസല്ലേ, അവനാന്റെ ആൾക്കാർ കൂടെ ഉണ്ടല്ലോ.
എന്താ ആശ്വാസം?
എന്നെക്കാൾ പേടിയുണ്ടല്ലോ മക്കൾ. ഞാൻ ഞാൻ നോക്കാം വീഡിയോ ഒക്കെ എടുക്കണേ. അതിനോട് തിരിച്ചു തരാ. ഞാൻ പോയില്ല കേട്ടോ, ഞാൻ വേറെ വല്ല വഴി നടന്നോളൂ.
ആകെ തിരിച്ചു പോടുന്നു, തിരിച്ചെവിടെ?
അതാ പറയാൻ പറ്റില്ല, പോയവരൊക്കെ അങ്ങോട്ട് തിരിച്ചു തരുമോ തോന്നുന്നുണ്ട്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റൗണ്ട് അടിച്ചിട്ട് പിന്നെ നേരെ പോകണം കേട്ടോ. അപ്പോൾ ഉപ്പ ചോദിക്കാൻ പേടിയുണ്ടോ ചോദിക്കാൻ കേട്ടോ ഉമ്മ.
പേടിയൊക്കെ ഞാൻ അവിടെ കിട്ടണ്ടേ?
എനിക്ക് പേടിയില്ല ഇമ്മ. ഇ- ഒരു കാര്യം
അല്ല, ഇവിടെ കൈ പിടിച്ചിട്ട് വേണ്ടല്ലേ?
അല്ല, അവിടുന്ന് വരുമ്പോ പേടിയുണ്ടായിരുന്നു, ഇപ്പല്ല.
ആ, അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല.
പേടിച്ചിട്ട് വള്ളമൊക്കെ കാണുമ്പോ.
ഉമ്മക്ക് ഈ വള്ളത്തിന്റെ എടുക്കുമ്പോഴ പേടി.
അല്ലെങ്കിൽ അത് പേടിയില്ല. അല്ലെങ്കിൽ അത് എവിടെ ചാടിയാലും നമ്മളെ ജീവൻ പോകും.
എനിക്ക് എങ്ങനെയാണ് ഇപ്പൊ പേടിയില്ല. അയിമ അങ്ങനെ നോക്കിയിരിക്കണോണ്ടാണ്.
വള്ള വള്ളത്തിക്ക് ചാടി നീന്തിട്ടേ രക്ഷപ്പെടാം. ഒന്നും പറ്റൂല, രക്ഷപ്പെടാം.
ഇതൊക്കെ നല്ല ചന്തള പൂക്കൾ ഇല്ലേ? ഇതൊക്കെ എടുക്കണം.
ഇതൊക്കെ കാട്ടുമരങ്ങളാണ്. എല്ലാ ചെടിയൊന്നും ചെടി. അതെ അതെ.
ഉമ്മ ഒരു കൈയും വിടാതെ കേട്ടോ ഇരിക്കണത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര പേടിയുണ്ടെന്ന് കേട്ടോ. കാരണം ഞാനൊക്കെ കൈയൊക്കെ വിട്ട് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. കയറുമ്പോൾ എന്തൊക്കെയോ ഡിഫറൻസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ഇതിൽ ഞങ്ങൾ ഇരിക്കണം കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ മലമ്പുഴ മൊത്തം ചുറ്റിക്കാണാൻ പോണ സീനാണ് കേട്ടോ. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് അവിടുത്തെ അല്ലേ കടല പുഴുങ്ങിയത് ഈ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോയ ആ ഒരു ഷോപ്പിൽ തന്നെ അന്ന് അവിടെ അതില്ല കേട്ടോ. അങ്ങനെ ഒരു നൈറ്റൊക്കെ ആയപ്പോൾ നേരെ ഡാമിന് മുകളിലോട്ട് കയറി കേട്ടോ. മുന്നേയൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു വ്യൂ ഇതിന് മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ആകാശമൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക തരം കളറായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു കേട്ടോ. രാത്രിയൊക്കെ ആയപ്പോൾ അവിടെ കുറച്ച് ടൈമേ ഉള്ളൂ. പോകുന്ന വഴിക്ക് വല്ല ഫുഡോ വല്ലതും കഴിച്ചിട്ട് പോകാമെന്നൊക്കെ എത്തിയത്. അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി കേട്ടോ. ഹോട്ടൽ സംസം റെസ്റ്റോറൻറ്റിലാണ് നിർത്തിയത്. അവിടെ മുന്നിൽ ചില്ലും കൂട്ടിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ തന്നെ കണ്ണ് തള്ളിപ്പോയി. ഉമ്മാക്ക് ചപ്പാത്തി അതുപോലെ കറിയും ഉപ്പാക്ക് നെയ്ച്ചോറും ബീഫ് വരട്ടിയതും അങ്ങനെ മേടിച്ചു കേട്ടോ. ഞാൻ ഫ്രൈഡ് റൈസാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഒരു കാട ഫ്രൈ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടും വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് മടങ്ങി കേട്ടോ.